കൊടുക്കുകയാണ്, അത് അതല്ലേ പരിഹരിക്കുന്നത്.
അതാ ഞാൻ ചോദിച്ചത്.
ആ അത് പരിഹരിച്ചുകൊണ്ടിരിക്കും. ഉണ്ടാവും.
ഞാൻ ചോദിക്കുന്നത് ലാബ് വരുമ്പോ അല്ലാതെയോ പതുക്കെ വരുമ്പോ ആവുന്നത് എങ്ങനെയാ?
പ്രശ്നമില്ലാണ്ട് പരിഹരിക്കാൻ പറ്റില്ലല്ലോ. പ്രശ്നമില്ലാണ്ട് പ്രശ്നമില്ലാണ്ട് പരിഹരിക്കാൻ പറ്റില്ലല്ലോ. പ്രശ്നം ഉണ്ടായാൽ പരിഹരിക്കും, പരിഹരിച്ച് മുന്നോട്ട് പോകും.
അല്ല, പ്രശ്നം ഉണ്ടാവുന്നതാ ചോദിച്ചത്.
ഉണ്ടാവുകയും ചെയ്യും. പ്രശ്നമില്ലാണ്ടിരിക്കില്ല. പ്രശ്നം പലതും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. ഈ വികസിത സമൂഹത്തിലും പ്രശ്നമുണ്ടാവും, അപ്പോഴും പരിഹരിക്കും.
പക്ഷെ നാണക്കെ പക്ഷെ നാണക്കേടല്ലേ മാഷ് ഇത്രയും
ഒരു നാണക്കേടുമില്ല. എന്ത് നാണക്കേട്?
അത് ഈ I സിയുലൊക്കെ
I സിയിലൊക്കെ അപകടം സംഭവിക്കുന്നതിന് എന്ത് നാണക്കേടാണെന്ന് നിങ്ങൾ കാണേണ്ടത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ വന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെ. അതിൻ്റെ അകത്ത് വരാവുന്ന എന്തെങ്കിലും തകരാറിൻ്റെ ഫലമായിട്ട് കുഴപ്പമുണ്ടാകുന്നുണ്ട്. ആ കുഴപ്പം പരിഹരിക്കലാണ്ട് വേറെന്ത് വഴി? ശാസ്ത്ര സാങ്കേതിക വിദ്യ തെറ്റാണ്, ഇനി അത് വേണ്ടാന്ന് പറയാൻ പറ്റുമോ? പരിഹരിച്ച പണ്ടത്തെ പോലെ തന്നെ മണ്ണെണ്ണയും വിളക്കുമായിട്ട് പുറപ്പെടാന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകും. പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെയേ പറ്റുള്ളൂ.
പക്ഷെ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ആ, ഈ ഒരു മാസക്കാലത്തിനിടയിൽ മൂന്ന് ആ, പെ- കുട്ടികളാണ് ഈ പേവിഷബാധ ഏറ്റു മരിക്കുന്നത്. അത് മൂന്ന് പേരും വാക്സിനേഷൻ എടുത്തവരാണ്.
അതെ അതെ,
തെരുവ് നായ്ക്കളാണ് അത് ആക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഗുരുതര സ്വഭാവത്തോടുകൂടി കാണേണ്ടതല്ലേ?
അതായത് വാക്സിൻ എടുത്തവരാണ് മരിക്കുന്നത്.
വാക്സിൻ എടുത്തതാണ്. അപ്പോൾ വാക്സിൻ്റെ ആധികാരികതയാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിന് മന്ത്രി പറഞ്ഞ ഉത്തരം വളരെ കറക്റ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള പരിശോധനയിലൂടെയും പൂർണ്ണമായിട്ടും ഇത് യോഗ്യമാണെന്ന് കണ്ടത് കണ്ടെത്തിയിട്ടുള്ള വാക്സിനാണ് കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എവിടെ നിന്നും കൊണ്ടുവന്നിട്ടുള്ളൊരു വാക്സിൻ കൊടുത്തതല്ല, എല്ലാം ഗവൺമെൻറ് സംവിധാനത്തിന് ഗവൺമെൻറ് സപ്ലൈയാണ്, അതിൻ്റെ ഭാഗമായിട്ട് കൊടുത്തത് തന്നെയാണ്.
ഈ തെരുവ് നായ നിർമ്മാർജ്ജനം കൂടി ഫലപ്രദമായി കാണേണ്ടതല്ലേ? കാരണം ഇന്ന് എസ് I T നിർമ്മാർജ്ജനം കൂടി ആ, ഫലപ്രദമായി കാണേണ്ടതല്ലേ?
തെരുവ് നായകളെ
കാരണം ഇന്ന് എസ് I T ആശുപത്രിയിൽ കുട്ടികൾ ചികിത്സയ്ക്ക് വരുമ്പോൾ പോലും ഒരു ഇരുപതിൽ കുറയാതെയുള്ള നായകൾ അവിടെ ആ പരിസരത്ത് അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. അത് ഈ കുട്ടി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആ- ആശുപത്രിയാണെന്നുള്ള കാര്യം കൂടി, അതൊരു ഒരു ആശുപത്രിയുടെ കാര്യം, അതൊരു ആശുപത്രി വരാതെയാണ്.
ആശുപത്രിയിൽ മാത്രമൊന്നുമല്ല, നാട്ടിലെ മുഴുവൻ നായ പട്ടിയും നായകൾ ഒരുപാടുണ്ട്. ഒന്നിനും കൊല്ലാൻ പാടില്ലല്ലോ. അത് അത് മനസ്സിലായില്ലേ? ഇതിനൊന്നും കൊല്ലാൻ പറ്റില്ല. വന്ധ്യംകരണം മാത്രമാണ് ആകെ ചെയ്യാൻ സാധിക്കുക. അത് അതിനൊക്കെയുള്ള ഒരുപാട് പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ട്. അതുകൊണ്ട് നായിനെ കണ്ടുപോയി ഉടനെ നമ്മൾ വേറെ ഒന്നും ചെയ്താലെന്ന് വെച്ചാൽ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ. കേരളത്തിലല്ല, ഇന്ത്യയിൽ.